ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വോട്ടിംഗ് റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ അനീഷ് മുൻപിലേക്ക് വന്നു, അതോ അനുമോൾ ബാക്കിലേക്ക് പോയോ, ഷാനവാസ് മുൻപിൽ കയറിയോ, എന്താണ് എന്നുള്ളത് നമുക്കിപ്പോൾ ഒന്ന് നോക്കാം. അപ്പം ഞാൻ വോട്ടിംഗ് റിസൾട്ട് പറയാണ്. നമ്മുടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ അനുമോൾ തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന അനീഷ്, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ്. നാലാം സ്ഥാനത്ത് നൂറ, അഞ്ചാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു നമ്മുടെ ജിസേൽ, ആറാം സ്ഥാനത്ത് രേണുസുധി. രേണുസുധി ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ആറാം സ്ഥാനത്തേക്ക് എത്തി. ഏഴാം സ്ഥാനത്തായിരുന്നു, ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് രേണുസുധി കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ഡോക്ടർ ബിന്നിയാണ്. ബിന്നിയും നല്ലൊരു മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. ബിന്നി ബാക്കിലായിരുന്നു, ഇപ്പോൾ മുൻപോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ എട്ടാം സ്ഥാനത്ത് ആദില. ആദില നാലാം സ്ഥാനത്തായിരുന്നു, ഇപ്പോൾ എല്ലാം കൂടി എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് ആദില. ഒമ്പതാം സ്ഥാനത്ത് ആര്യൻ, പത്താം സ്ഥാനത്തേക്ക് അക്ബർ മാറ്റിമറിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ശരത്ത് 11-ാം സ്ഥാനം, 12-ാം സ്ഥാനത്തേക്ക് അഭിലാഷ്, 13-ാം സ്ഥാനത്ത് ഒനിയൽ, 14-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ശൈത്യയാണ്, 15-ാം സ്ഥാനത്ത് റെന ഫാത്തിമ. അപ്പോൾ റെന ഫാത്തിമയൊക്കെ ഏറ്റവും ബേക്കിലേക്ക് വന്നു. ആര്യൻ മുൻപിലേക്ക് കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആര്യനായിരുന്നു ഏറ്റവും ബാക്കിലുണ്ടായിരുന്നത്, ശൈത്യയും. പക്ഷേ ശൈത്യ 14-ാം സ്ഥാനത്ത് തന്നെയാണ്. ആര്യൻ ഒമ്പതാം സ്ഥാനത്തേക്കാണ് കുതിച്ച് കയറിയത്. അപ്പോൾ നമുക്ക് ഇനിയുള്ള വോട്ടിംഗ് റിസൾട്ട് എങ്ങനെയെന്ന് നോക്കാം. അനീഷ് മുന്നിലേക്ക് കയറുമ്പോൾ അനുവും അനീഷും ചെറിയൊരു വോട്ടിംഗ് വ്യത്യാസത്തിലാണ് പരസ്പരം ഇഞ്ചോടിഞ്ച് പോരാടുന്നത്. അപ്പം നമുക്ക് നോക്കാം, ഷാനവാസ് മുന്നിലേക്ക് വരുമോ എന്നും കൂടി പറയാൻ പറ്റില്ല. ഇപ്പം നല്ലൊരു ഗെയിമാണ് കാഴ്ചവെക്കുന്നത്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആര്യൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആര്യൻ ഏറ്റവും ലാസ്റ്റായിരുന്നു. അപ്പോൾ ആര്യൻ ഈ ആഴ്ച പുറത്തു പോകാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ശൈത്യ എന്തായാലും പോകുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പായിരിക്കുന്നു. റെന ഏറ്റവും ബാക്കിലേക്കായിക്കൊണ്ടിരിക്കുകയാണ്. റെനയായിരുന്നു മുൻപിലുണ്ടായിരുന്നത്, ആര്യനാണ് ഇപ്പോൾ മുന്നിലേക്ക് പോയി, റെന ബാക്കടിച്ചു. പിന്നെ ഒനിൽ സാബു 13-ാം സ്ഥാനത്താണ്. എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ജനങ്ങളുടെ തീരുമാനം എങ്ങനെയാണ് എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇപ്പോഴും തുടക്കം മുതൽ ബിഗ് ബോസ് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ അനു ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. രേണു സുധി അനു എന്ന രീതിക്കായിരുന്നു രണ്ടുപേരും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. രേണു ഇപ്പോൾ ബാക്കോട്ട് അടിച്ചു. അപ്പോൾ അനു ആ ഒന്നാം സ്ഥാനം ഈ നിമിഷം വരെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കാം. അപ്പോൾ എന്താണ് ഈ ആഴ്ചത്തെ ആരാണ് പുറത്തു പോകുന്നത് എന്ന് പറയാൻ പറ്റില്ല. എന്നാലും നമുക്ക് നോക്കാം, ഇനിയുണ്ടല്ലോ ദിവസങ്ങൾ. അപ്പോൾ വോട്ടിംഗ് അവസാനിക്കുന്ന അതുവരെ എല്ലാവരും ഹോട്ട്സ്റ്റാറിൽ കയറി നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.